വണ്ടി വഴി ബ്ലോക്കാണ്. ബ്ലോക്കെന്ന് വൺ വൺ വേ ട്രാഫിക്കാണ്. വളവ് തന്നെയാണ്. ഒരു ഫോർച്യൂണർ ചുഴുപ്പ് ആ പെരുവന്താനത്തിന്
ആക്സിഡൻ്റ് ആണ്. ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു? പെരുവന്താനത്തിന് മേളിൽ ചുരുപ്പെന്ന് പറഞ്ഞ സ്ഥലത്തൊരു fortuner ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. ഉണ്ടല്ലേ, പുതിയ fortuner അല്ലേ? പുതിയ വണ്ടിയാണ് ആക്സിഡൻ്റ് ആയത് കേട്ടോ. ആളൊരാളുണ്ടായിരുന്നേ ഉള്ളൂ, ഒരാളാണ് വണ്ടിക്കകത്തുണ്ടായിരുന്നത്. ഒരാളെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ചെറിയ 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 പോട്ടെ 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 പോട്ടെ. ആ ഒരാൾ ഒരാളെ ഉണ്ടായിരുന്നു, ഒരാൾ. എന്താണ് വണ്ടി കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് വണ്ടി ഓടിക്കുന്നത് ശ്രദ്ധിക്കുക. വണ്ടി ഇത്ര സേഫ്റ്റി ഉള്ളതുകൊണ്ട് പിന്നെ അതെ കുഴപ്പമൊന്നുമില്ല. ഏ ഒരാളുണ്ടല്ലേ, ഒരാളല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരാളേ ഉള്ളൂ, ഒരാളേ ഉള്ളൂ.
ആ ഹാ ഹാ ഹാ
റാന്നിയാന്ന് പറഞ്ഞു, റാന്നിക്കാരൻ എന്നാ പറഞ്ഞത് അയാള്.
റാന്നിക്കാരാ? ആഹാ,
കൈക്ക് മാത്രം നല്ല മുറിവാ.
പുള്ളി റാന്നിക്കാരുടെ വണ്ടിയാണ് ആക്സിഡൻ്റ് ആയത്. നോക്കി
നിങ്ങളോട് പോരുത്.
ഏ ഒരു ഫോർച്യൂണർ മറിഞ്ഞിട്ടുണ്ട് ഉണ്ടല്ലേ.